ഹായ് അസ്സലാമു അലൈക്കും മക്കളെ, എന്തൊക്കെ വിശേഷം? സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പം ഞാൻ ഇന്ന് ചെറിയൊരു വീഡിയോ ഇട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് രാവിലെ തന്നെ ഒരു പിന്നെ സംഭവം ഉണ്ടായിട്ടോ. ഞങ്ങൾ ഇവിടെ ഞാൻ അടുക്കളയിൽ കിച്ചൺ വർക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ അറബിച്ച് രണ്ടാളും വന്നിട്ട് ഇങ്ങോട്ട് പറഞ്ഞു, റൈഹാന വായോ പറഞ്ഞു. എന്നെ വിളിച്ചു കേട്ടോ. വിളിച്ച് അപ്പോൾ എന്താണ് ഈത്തപ്പഴ തോട്ടത്തേക്കാട്ടോ. അപ്പോൾ ഇവിടുത്തെ ബംഗാളി നാട്ടിൽ പോവാണ്. അപ്പോൾ അവനക്കും വേണം. പിന്നെ ഞങ്ങൾ വെറുതെ പോയതാട്ടോ. അപ്പോൾ അവനക്ക് കുറച്ച് ഈത്തപ്പഴം പൊട്ടിക്കണം. ഇവരങ്ങനെ ആണ് പുറത്തേക്കൊന്നും എവിടേക്കും ഇറങ്ങില്ലല്ലോ. അപ്പോൾ ഈത്തപ്പഴം എല്ലാവരും കൂടി, ബംഗാളി ഉണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും കൂടി ഈത്തപ്പഴ തോട്ടത്തേക്ക് പോയിട്ടോ. അതിൽ ബംഗാളി തലക്കുന്ന് ഇങ്ങനെ പൊട്ടിക്കാണ്. ഇവർക്ക് ലക്ഷ്യം എന്താ പണി, അടിപൊളിയിൽ ഇങ്ങനെ ഈത്തപ്പഴം മഞ്ഞയും ചുവപ്പും കളറിലിങ്ങനെ നല്ല രസത്തിലിങ്ങനെ നിൽക്കുക കേട്ടോ. ഇവർക്ക് ലേശം ഫോട്ടോ എടുക്കാനാട്ടോ. അപ്പം എന്തായി, എന്നോട് അർബിച്ച് പൊസിഷനൊക്കെ പറഞ്ഞു തന്നു. മൂപ്പർക്ക് അത് നല്ല ഹൈറ്റുമില്ല, എന്നാലോ അതിന്മേൽ തൊടാനെത്തൂല കേട്ടോ. അങ്ങനത്തെ ഒരു കണ്ടീഷനാണ് മരം. അതിൽ ഇവരെന്താട്ടി, അപ്പോൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയപ്പോൾ ഒരു കട്ട ഉണ്ടായിരുന്നു. ഒരു കല്ലാ തോന്നുന്നുണ്ട് അങ്ങനത്തെ അതേപോലെയൊക്കെ ഒരു സാധനം, ഒരു ചുവന്ന കളറിൽ കല്ല് തന്നെയാണത്. അത് കൊണ്ടുപോയിട്ട് ബംഗാളിനോട് എടുത്തോണ്ടിരാൻ പറഞ്ഞു. അപ്പം അവൻ പറഞ്ഞു ഇത് നല്ലതല്ല, ഇതിമ്മ കയറണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ബംഗാളി പറഞ്ഞു കൊടുത്തു. അവൻ പറഞ്ഞു നോ പ്രോബ്ലം നോ പ്രോബ്ലം എന്ന് പറഞ്ഞിട്ട് മുപ്പത്തേരത്ത് എന്തായി അയിമ കയറി നിന്നതും ആത്താ കടക്കണു നിലത്ത് കൗന്നടിച്ചിട്ട് ഒറ്റ പുകല് പോരെ. ഞാനൊരുപാട് ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ വെച്ച് പോയി. എന്തെന്നോ അപ്പം നല്ല രസമല്ലേ അവിടെ കാണാൻ. അപ്പോൾ കുറച്ച് വീഡിയോസും ഫോട്ടോ ഒക്കെ എടുത്ത് അടിപൊളിയായിട്ട് ഒക്കെ നല്ല ഉഷാറിലൊക്കെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് പോരാ വിചാരിച്ച് മനസ്സിൽ ഫോണൊക്കെ എടുത്ത് പോയതായിരുന്നു. ചെന്നപ്പോൾ തന്നെ വേണ്ടാത്ത പണിയൊപ്പിച്ചിട്ട് അവിടുന്ന് പോന്നു. എന്നിട്ട് കാലുമൊക്കെ ചെറുതായിട്ട് മുറിയായിട്ട് ചോരയൊക്കെ വന്നപ്പോൾ എന്താട്ടി അവിടെ നിന്നില്ല. അതിൽ മറ്റേ അർപ്പിച്ച് കാറെടുത്തിട്ട് ഞങ്ങൾ നേരെ പോരുകയും ചെയ്തു. അതിനാൽ നമുക്ക് നിരാശയായി. അപ്പളേ പറഞ്ഞേണ ഇപ്പം കയറണ്ട കയറണ്ടെന്ന് കേൾക്കാതെ കയറിയിട്ട് അവർക്ക് മുഖം പറ്റൂല ഫോട്ടോ എടുക്കുമ്പോൾ കേട്ടോ. ഇങ്ങനെ കൈ ഇങ്ങനെ അയിമക്ക് ഇങ്ങനെ പിടിച്ച് നിൽക്കണത് അങ്ങനെയൊക്കെയാണ് ഫോട്ടോ പറഞ്ഞത്. ഒക്കെ കൊളായി. എനിക്ക് സങ്കടം. ഞാൻ പിന്നെ അവിടം വരെ എത്തിയിട്ട് എനിക്കൊരൊറ്റ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ലല്ലോ, ഒരു വീഡിയോസും കൂടി എടുക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള സങ്കടമായി. അപ്പത്തിന് ബുക്കാങ്ങ വീണുരുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് മാമ ചോദിച്ചു, എന്തോ ചോദിച്ചു, എന്താ പെട്ടെന്ന് പോന്നു ചോദിച്ചു.
വീണൊന്നും പറഞ്ഞില്ല കേട്ടോ, ചീത്തറി. അപ്പോൾ ഒന്നുമില്ല ഒന്നുമില്ല പറഞ്ഞിട്ട് പിന്നെ വല്ലാതൊന്നും ചോദിച്ചില്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല പറഞ്ഞു, അത്ര തന്നെ. പിന്നെ എന്നോട് വല്ലാതെ മാമ സംസാരിക്കൂലല്ലോ, കാരണം ഞാൻ എന്ത് ചോദിച്ചാലും മുഖത്ത് നോക്കിക്കണോണ്ട് എന്നോട് വല്ലാതെ സംസാരിക്കൂല. പിന്നെ ഉത്തരമൊക്കെ ഓരെന്നെ പറഞ്ഞു. അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം അതിനാലെന്താ നമ്മളെ ഫോട്ടോഷൂട്ടൊക്കെ മുടങ്ങി. കാലിങ്ങനെ ചതിക്കൊക്കെ നടന്നിരുന്നു. ആയിട്ടൊക്കെ പുറത്തേക്കൊന്നും ഇറങ്ങാതായിട്ട് ഞങ്ങൾ പോ ഇറങ്ങൂല എന്നല്ല, ഐറ്റങ്ങളെ പിന്നെ അവരെ എവിടേക്കും കൊണ്ടുപോകും കേട്ടോ. ടൂറൊക്കെ നല്ല ടൂറൊക്കെ ഉണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു ഫ്രീ ആയിട്ട് അങ്ങനെ ഒരു പോക്കൊന്നും ഇല്ലല്ലോ. അപ്പം പിന്നെ എന്താട്ടി എന്തായാലും ഈത്തപ്പഴത്തോട്ടെങ്കിൽ തോട്ടത്തിൽ പോയിട്ട് തന്നെ അർമാദിച്ച വിചാരിച്ച് പോയത്. അപ്പം അതങ്ങനെയായി. എന്നോട് പറഞ്ഞു റിഹാന കുറേ ഫോട്ടോസ് വീഡിയോസൊക്കെ നമുക്ക് എടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നേ, ഒക്കെ കൊളാക്കി തന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളു ഇപ്പം ഇന്നത്തെ. അവിടെ വീണേക്കിന് ഞാൻ നിന്ന് ചിറിച്ച് ചിറിച്ച് വെറും ചിറി തന്നെ. പക്ഷെ എനിക്കൊരു സ്വഭാവമുണ്ട്, ആര് വീണണ്ടാലും ഫസ്റ്റ് ചിറിയാ വരും, എന്നിട്ടാണ് നമ്മളെന്തെങ്കിലും പറ്റുമെന്ന് ചോദിച്ചുള്ളൂ. അതിനിപ്പോൾ എത്ര വലിയ അപകടമാണെങ്കിലും ഞാൻ ഫസ്റ്റ് ഒന്ന് ചിറിച്ചു. അതിൽ മറ്റേ ആരംഭിച്ച് ഇങ്ങനെ നോക്കൂട്ട് ഞാൻ ചിറിച്ചിട്ട് കണ്ടിട്ട്. അപ്പം പിന്നെ മെല്ലെ ചിറി അങ്ങോട്ട് ഒതുക്കി. അതങ്ങനെ തന്നെ ഫസ്റ്റ് നമുക്ക് ചിറി തന്നെയല്ലേ വരിക. എന്തായാലും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ കഴിച്ചിലായി. ആറ്റുനോറ്റൊന്ന് പോയി നോക്കുമ്പോൾ അങ്ങനെയായി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.